പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുപ്രീം കോടതിയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ജസ്റ്റിസ് ബി ആർ ഗവായി. ദളിത് വിഭാഗത്തിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഇദ്ദേഹം. മലയാളിയായ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ് ഒന്നാമത്തെ ആൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച നോബൽ ജേതാവായ ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരൻ മാരിയോ വർഗസ് യോസ. രണ്ടായിരത്തി പത്തിലാണ് നോബൽ ലഭിച്ചത്. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള പൗരന്മാർക്ക് പത്ത് ലക്ഷം വരെ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്യുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ വയ വന്ദന എന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. ആത്മകഥയുടെ പേര് ഹോപ്പ് എന്നാണ്. ഔദ്യോഗിക പദവിയിലിരിക്കെ ഒരു മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച ആദ്യ ആത്മകഥയാണ് ഹോപ്പ്. കത്തോലിക്ക സഭയുടെ ഇരുപ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം ജോർജ് മാരിയോ ബെർഗോളിയോ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഭീകരാക്രമണത്തെ തുടർന്ന് ഇരുപത്തിയാറോളം പേർ കൊല്ലപ്പെട്ട പഹൽഗാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഭൗമദിനമായ ഏപ്രിൽ ഇരുപത്തിരണ്ടിൻ്റെ പ്രമേയം എന്തായിരുന്നു? നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി, അവർ പവർ അവർ പ്ലാനറ്റ്. ലേസർ ഉപയോഗിച്ച് ശത്രുവിനെ നേരിടുന്ന സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ നാലാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യ. അമേരിക്ക, ചൈന, റഷ്യ എന്നിവരാണ് മറ്റു രാജ്യക്കാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? Rio de Janeiro, Brazil. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച ഇന്ത്യൻ ആൻജിയോപ്ലാസ്റ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് കെ പി സുധീര. എം ടിയുടെ സാഹിത്യവും സിനിമയും ജീവിതവും കോർത്തിണക്കി ഡോക്ടർ കെ പി സുധീര എഴുതിയ പുസ്തകമാണ് എം ടി ഏകാകിതയുടെ വിസ്മയം എന്നത്.
അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി ജില്ല. കുടിയേറ്റക്കാരുടെ ജില്ല എന്നാണ് ഇടുക്കിയെ അറിയപ്പെടുന്നത്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ജൈവ മാലിന്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളം കയറ്റി അയക്കപ്പെടുന്നത്? ദുബായ്. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ എത്രാമത് ജന്മവാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് ആചരിച്ചത്? നൂറ്റി മുപ്പത്തിനാലാം ജന്മവാർഷികം. ഡോക്ടർ ബി ആർ അംബേദ്കർ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ പതിനാലിന്. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഡിസംബർ ആറ്. ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഭൗതിക ശരീരം സംസ്കരിച്ചത് മുംബൈയിലെ ചൈത്യഭൂമിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച കുമുദിനി ലാഖിയ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥക് നർത്തകിയാണ് അവർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഗുരു ഗോപിനാഥ് ദേശീയ നാട്യ പുരസ്കാരം ലഭിച്ചത് കുമുദിനി ലാഖിയയ്ക്കാണ്. കേരള മുഖ്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്നവരിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയത്? പിണറായി വിജയൻ. ഒന്നാം സ്ഥാനം ഇ കെ നായനാർ. അടുത്തിടെ കേരളത്തിൽ നിന്നും ഭൗമസൂചിക അല്ലെങ്കിൽ ജി ഐ ടാഗ് പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? കണ്ണാടിപ്പായ, തലനാടൻ ഗ്രാമ്പു. കോട്ടയം മീനച്ചിൽ താലൂക്കിലെ തലനാട് പഞ്ചായത്തിലാണ് ഗ്രാമ്പു ഏറെയും കൃഷി ചെയ്യുന്നത്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച തെലുങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ദാരിപ്പള്ളി രാമയ്യ. വനജീവി രാമയ്യ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? രാജീവ് ഗാന്ധി. പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എന്നത് ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഒരു നിയമമാണ്. ഭോപ്പാൽ ദുരന്തത്തോടെ ഭരണഘടനയുടെ ഇരുപ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത് ആർട്ടിക്കിളിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ചിൽ നിയമമാക്കിയതാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മാർച്ചിൽ പാസ്സാവുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് നവംബർ പത്തൊമ്പത് മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്ത നിയമമാണ് പരിസ്ഥിതി സംരക്ഷണ നിയമം. സുന്ദർലാൽ ബഹുഗുണയുടെ ചിപ്കോ പ്രസ്ഥാനത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടിന് കർണാടകത്തിലെ പരിസ്ഥിതി പ്രവർത്തകനായ പാണ്ഡുരംഗ ഹെഗ്ഡെ സ്ഥാപിച്ച സ്ഥാപനം ഏതാണ്? അപ്പിക്കോ പ്രസ്ഥാനം.
കർണാടകത്തിലെ ഉത്തര കന്നഡ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമായ ഗുബ്ബിഗഡ്ഡയിലാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. തേക്ക് പ്ലാന്റേഷനു വേണ്ടി പശ്ചിമഘട്ടത്തിലെ സാധാരണ മരങ്ങൾ വെട്ടുന്നതിലുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായാണ് അപ്പിക്കോ പ്രസ്ഥാനം രൂപപ്പെട്ടത്. കന്നഡയിൽ അപ്പിക്കോ എന്ന പദത്തിൻ്റെ അർത്ഥം ആലിംഗനം ചെയ്യുക എന്നതാണ്. നർമ്മദ ബച്ചാവോ ആന്തോളൻ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മേധ പട്കർ. നർമ്മദ നദിക്ക് കുറുകെ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതിലൂടെ പദ്ധതി പ്രദേശത്തെ ആദിവാസികളും കർഷകരും വൻതോതിൽ കുടിയൊഴിപ്പിക്കപ്പെടുന്നതിനും അതുമൂലമുണ്ടാകുന്ന പരിസ്ഥിതി വിനാശത്തിനുമെതിരെ രൂപം കൊണ്ട ഒരു സർക്കാർ ഇതര സന്നദ്ധ സംഘടനയാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മേധാ പട്കറുടെ നേതൃത്വത്തിലാണ് ഈ പ്രസ്ഥാനം രൂപം കൊണ്ടത്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. മനുഷ്യരുടെ അനിയന്ത്രിത പ്രവർത്തനങ്ങൾ മൂലം മറ്റു ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്ന് വംശമറ്റു പോകുന്നത് തടയാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. വന്യജീവികളുടെ സംരക്ഷണം കൂടുതൽ ശക്തമാക്കുക, വനം കൊള്ള തടയുക എന്നിവയാണ് ഈ നിയമത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. രണ്ടായിരത്തി രണ്ട് ജനുവരിയിലാണ് ഈ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഇന്ത്യയിലെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും ജൈവസമ്പത്തിൻ്റെ സുസ്ഥിരമായ ഉപയോഗം ഉറപ്പുവരുത്താനുമായി പാസാക്കിയ നിയമമാണ് ജൈവവൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ട്. ഈ ജൈവവൈവിധ്യ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ വീഡിയോയിലും ആദ്യം ശരി ഉത്തരം പറയുന്ന ആളായിരിക്കും വിന്നറായിട്ട് വരിക. ഞാനിടുന്ന വീഡിയോയിൽ നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും ജൂലൈ നാലിന് ഏഴ് മണിക്ക് നടത്തുന്ന മത്സരത്തിന് ഉണ്ടാവുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായി പഠിക്കുക. എല്ലാവർക്കും ആശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ തന്നെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.